യു എസ് റഷ്യ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണം കൂടുതൽ കരുത്തിലേക്ക്. സൈനിക ശക്തി പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള റഷ്യ ബെലാറസ് സൈനിക അഭ്യാസത്തിൽ പങ്കുചേർന്ന് ഇന്ത്യയും. സ്പാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സൈനിക അഭ്യാസത്തിൽ ഒരു ലക്ഷം സൈനികർ പങ്കെടുത്തിട്ടുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയിച്ചിട്ടുണ്ട്. ആണവ വിക്ഷേപണ സിമുലേഷനുകൾക്കിടയിൽ കരയുദ്ധ വൈദഗ്ധ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അഭ്യാസത്തിൽ ഇന്ത്യയുടെ അറുപത്തിയഞ്ചംഗം സംഘം പങ്കുചേർന്നു. റഷ്യയോട് കൂടുതലായി ഇന്ത്യ അടുത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ഇന്ത്യ റഷ്യൻ വ്യാപാര ബന്ധങ്ങൾ അവസാനിപ്പിക്കാൻ യു എസ് പ്രസിഡന്റിൽ നിന്നും ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കങ്ങൾ. യൂറോപ്പിന്റെ കിഴക്കൻ ഭാഗത്ത് വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ വിവാദമായ ആണവ വിക്ഷേപണ സിമുലേഷനുകൾ ഉൾപ്പെടെയുള്ള മൾട്ടി ഡൊമൈൻ അഭ്യാസങ്ങൾ ഇതിനകം ജാഗ്രതയിലായിരിക്കുന്ന നാറ്റോ അംഗങ്ങളെ അസ്വസ്ഥരാക്കി. എന്നിരുന്നാലും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം സ്പാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആണവ പ്രോസസ്സിംഗിനെ കുറിച്ചല്ല, കരയുദ്ധത്തിൽ കഠിനാധ്വാനം ചെയ്ത വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ചായിരുന്നു. തന്ത്രപരമായ കുതന്ത്രങ്ങൾ, ദ്രുതഗതിയിലുള്ള യന്ത്രവൽകൃത ചലനങ്ങൾ, അമിതമായ ഫയർ പവർ ഉപയോഗിച്ച് ഒരു എതിരാളിക്കെതിരെ പ്രതിരോധ തന്ത്രങ്ങൾ എന്നിവ പരീക്ഷിച്ച പ്രവർത്തന സാഹചര്യങ്ങൾക്കൊപ്പം പരമ്പരാഗത കരയുദ്ധത്തിൽ തങ്ങളുടെ യുദ്ധക്കളത്തിലെ വൈദഗ്ധ്യം അടിവരയിടാൻ ഇന്ത്യൻ സൈന്യം അവസരം ഉപയോഗിച്ചു. യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ഉയർന്ന ഉയരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുതൽ കലാപവിരുദ്ധ ശ്രമങ്ങൾ വരെ ഇന്ത്യൻ സൈന്യത്തിന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പരിചയമുള്ള ഒരു മേഖല. തന്ത്രപരമായി സ്പാഡിലെ ഇന്ത്യയുടെ സാന്നിധ്യം റഷ്യയുമായുള്ള ദീർഘകാല പ്രവർത്തന പ്രതിരോധ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. അതേസമയം ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ തദ്ദേശീയവൽക്കരണത്തിനായി പ്രവർത്തിക്കുന്നു. ഇന്ത്യയുടെ സൈനിക ഹാർഡ്വെയറിന്റെ ഏകദേശം അറുപത് എഴുപത് ശതമാനം റഷ്യൻ ഉത്ഭവമാണ്. റഷ്യയിൽ നടത്തുന്ന അഭ്യാസങ്ങളിൽ പങ്കെടുക്കുന്നത് ഇന്ത്യൻ സൈനികർ തത്സമയ യുദ്ധക്കള പരിസ്ഥിതികളിൽ ഈ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിലും സംയോജിപ്പിക്കുന്നതിലും പ്രാവീണ്യം നേടുന്നുവെന്നും ഉറപ്പാക്കുന്നു. റഷ്യൻ സൈനികരോടൊപ്പം സംയുക്ത പ്രവർത്തന പരിശീലനങ്ങൾ നടത്തുന്നതിനുള്ള യഥാർത്ഥ സാധ്യതകൾ സ്പാഡ് ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് വാഗ്ദാനം ചെയ്തുവെന്നും സൈനിക വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ശീതയുദ്ധത്തിലൂടെയും സോവിയറ്റിനു ശേഷമുള്ള കാലഘട്ടത്തിലൂടെയും പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇടപെടലിലൂടെ രണ്ട് സൈന്യങ്ങൾ തമ്മിലുള്ള നിലനിൽക്കുന്ന പരസ്പര പ്രവർത്തനക്ഷമതയുടെ ഓർമ്മപ്പെടുത്തലാണിത്. വ്യാപാര താരിഫ്, റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി, നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര ക്രമം എന്നിവയെ ചൊല്ലി അമേരിക്കയുമായും യൂറോപ്യൻ യൂണിയനുമായുമുള്ള ബന്ധങ്ങൾ പ്രക്ഷുബ്ധത നേരിടുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഈ അഭ്യാസങ്ങളുടെ സാന്നിധ്യം. ഇന്ത്യയുമായുള്ള സഹകരണം വ്യാപാരത്തിനപ്പുറം പോകണമെന്നും സുരക്ഷാ തത്വങ്ങളിലെ വിന്യാസം ഉൾപ്പെടുത്തണമെന്നും പറഞ്ഞപ്പോൾ ബ്രസൽസിന്റെ വിദേശനയ മേധാവി കാജ കല്ലാസ് യൂറോപ്യൻ അസ്വസ്ഥത പ്രതിഫലിപ്പിച്ചു. അഭ്യാസങ്ങളും എണ്ണ വാങ്ങലുകളും തടസ്സങ്ങളായി തുടരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ബെലാറസിൽ നടന്ന സമാനമായ യുദ്ധാഭ്യാസങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുടെ ഉക്രൈൻ അധിനിവേശമുണ്ടായത്. ഈ വർഷം രണ്ടു തവണ സായുധ റഷ്യൻ ഡ്രോണുകൾ ആകാശത്ത് തടഞ്ഞ പോളണ്ട് പോലുള്ള നാറ്റോ അംഗങ്ങൾക്ക് സ്പാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ സംഘർഷത്തിന്റെ ഒരു സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഈ പശ്ചാത്തലത്തിൽ റഷ്യൻ യൂണിറ്റുകൾക്കൊപ്പം സൈനിക സന്നദ്ധത പ്രദർശിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പാശ്ചാത്യ തലസ്ഥാനങ്ങളിൽ അനിവാര്യമായും പുരികമുയർത്തി.
എന്നിരുന്നാലും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം പങ്കാളിത്തം തന്ത്രപരമായ സ്വയംഭരണത്തിന്റെ ഒരു സൂചനയാണ്. റഷ്യയുടെ നേതൃത്വത്തിൽ യൂറോപ്യൻ മണ്ണിൽ സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് ഇന്ത്യ തങ്ങളുടെ യുദ്ധക്കള വൈദഗ്ധ്യം മാത്രമല്ല, പ്രത്യേക പങ്കാളിത്തങ്ങളിൽ ഉൾപ്പെടുത്താനുള്ള വിസമ്മതവും പ്രകടിപ്പിച്ചു. അഭ്യാസത്തിനിടെ ഇന്ത്യൻ കമാൻഡർ തന്ത്രപരമായ ചലനശേഷി, കവചിത യുദ്ധതന്ത്രം, കാലാൾപ്പട, പീരങ്കി ഏകോപനം എന്നിവയ്ക്ക് ഊന്നൽ നൽകി. ദീർഘകാല കരാതിർത്തി വെല്ലുവിളികളിലൂടെ നേടിയ കഴിവുകൾ, ലോകത്തിലെ ഏറ്റവും വൈവിധ്യമാർന്ന യുദ്ധമുന്നണികളിൽ പ്രവർത്തിക്കുന്നതിന്റെ പാരമ്പര്യമുള്ള ഉയർന്ന മർദ്ദത്തിലുള്ള അഡാപ്റ്റീവ് യുദ്ധത്തിന്റെ കാര്യത്തിൽ ഇന്ത്യൻ സൈന്യത്തിന് വളരെ കുറച്ച് സമപ്രായക്കാർ മാത്രമേ ഉള്ളൂവെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെട്ടു. അതിനാൽ ദക്ഷിണേഷ്യയ്ക്ക് പുറത്തുള്ള ഉയർന്ന തീവ്രതയുള്ള പരമ്പരാഗത പോരാട്ടങ്ങളിൽ കഴിവ് പ്രകടിപ്പിക്കാൻ സ്പാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യൂഡൽഹിക്ക് ഒരു വേദി നൽകി. ആഗോളതലത്തിൽ ഇന്ത്യ ഒരു കഴിവുള്ള കരയുദ്ധ ശക്തിയായി തുടരുന്നുവെന്നും സഖ്യകക്ഷികളെയും എതിരാളികളെയും ഒരുപോലെ ഓർമ്മിപ്പിച്ചു. ഗെയിംസ് നിരീക്ഷിക്കാൻ ബെലാറസിലേക്ക് നിരീക്ഷകരെ അയച്ച വാഷിംഗ്ടൺ ജാഗ്രതയോടെയാണ് പ്രതികരിച്ചത്. നീണ്ടു നിൽക്കുന്ന വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി മോദിയുമായി ആശയവിനിമയം പുനരാരംഭിച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയുടെ സ്പാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പങ്കാളിത്തം അതിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന വിദേശനയ സിദ്ധാന്തത്തെ സംഗ്രഹിക്കുന്നു. എല്ലാവരുമായും പങ്കാളിത്തം, ആരോടും വിധേയത്വം. കരയുദ്ധ അനുഭവം യുദ്ധക്കളത്തിൽ ദൃശ്യമായ വിവരണം നൽകി. പക്ഷേ ഉപപാഠം ശ്രദ്ധാപൂർവം ഭൗമരാഷ്ട്രീയമായിരുന്നു. നിർണായകമായ തന്ത്രപരമായ തീരുമാനങ്ങൾ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് ഒന്നിലധികം സംഭാഷകരുമായി പ്രവർത്തിക്കാനുള്ള ശേഷി ന്യൂഡൽഹി ഊന്നി പറഞ്ഞു. ഉക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും യുദ്ധങ്ങൾ, അസ്ഥിരമായ ഊർജ്ജ വിപണികൾ, മാറിക്കൊണ്ടിരിക്കുന്ന സഖ്യങ്ങൾ എന്നിവയാൽ രൂപപ്പെട്ട ഒരു അന്താരാഷ്ട്ര കാലാവസ്ഥയിൽ അത്തരം സന്തുലിത പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഭാരം വഹിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സൈനിക ശക്തി മാത്രമല്ല, തന്ത്രപരമായ സ്വയംഭരണം സ്ഥാപിക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയും പ്രകടിപ്പിക്കുന്നത് സ്പാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്നുള്ള ഏറ്റവും ശാശ്വതമായ സന്ദേശമായിരിക്കാം. News desk Karma News.